ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കാലടി പഞ്ചായത്തിലെ വനജ ഗോപിയുടെ പാതി വഴി നിർമ്മാണം നിലച്ച വീട് കാലടി ക്ലാഡ്സ് ക്ലബ് ഏറ്റെടുത്ത് നിർമ്മാണം പൂർത്തീകരിച്ചു.
കാലടി പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ താമസിക്കുന്ന വനജാഗോപിയുടെ പാതി വഴിയിൽ നിർമ്മാണം നിലച്ച വീട് കാലടി ക്ലാഡ്സ് ക്ലബ് ഏറ്റെടുത്ത് പണി പൂർത്തീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ താക്കോൽ വനജയ്ക്ക് കൈമാറി. Club president K Sajan, Shaijan Thottappally, Smitha Biju, club secretary P A Joy, treasurer T V Raghu, K B Sabu, Johnson M J എന്നിവർ പങ്കെടുത്തു.
ഒരുപാട് ആളുകൾക്കുണ്ട്. അങ്ങനെയുള്ള സമയത്താണ് വളരെ മനോഹരമായിട്ടുള്ള, അത്യാവശ്യം സൗകര്യമുള്ള, ചേച്ചിക്കും മകനുമൊക്കെ താമസിക്കാൻ കഴിയുന്ന അത്യാവശ്യം സൗകര്യമുള്ള ഒരു നല്ല വീട് ആ, ക്യാപ്സിന്റെ സഹായത്തോട് യാഥാർത്ഥ്യമായത്. ഏറ്റവും എന്താ പറയുക, ഏറ്റവും ആ, ജീവന്റെ ആ, മനുഷ്യന്റെ ജീവിത പ്രശ്നങ്ങളിൽ നേരിട്ടിടപെട്ട് അവരെ സഹായിക്കുന്ന ഒരു പ്രവർത്തനമാണ്. നമുക്കറിയാം, കയറി കിടക്കാൻ ഒരു കൂര എന്നത് എല്ലാവരുടെ സ്വപ്നമാണ്. ഇപ്പൊ മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഒക്കെ ഒരു വീടില്ലാത്തതിന്റെ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരുപാട് പേർ ലൈഫ് ഭവന പദ്ധതിയിൽ വീടിന് വേണ്ടി കാത്തിരിക്കുന്ന, സ്ഥലം ലഭ്യമായി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന വിധത്തിലൊക്കെ ഞങ്ങൾ അതിന്റെ സഹായങ്ങൾ ജനപ്രതിനിധികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്ക് അതിന്റെ പരിപൂർണമായും അതിന്റെ തലത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഇപ്പോൾ ആ സമയത്ത് ഇത്തരത്തിൽ ഒരു സഹായകരമായ നിലപാടുമായി ഈ ഒരു
അൻപത്തിയഞ്ച് വർഷം മുമ്പ് കാലടി ലയൺസ് ക്ലബിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞവരാണ് ക്ലാറ്റസ് ക്ലബ്ബ് രൂപീകരിച്ച് കാലടിയിൽ മതപ്രവർത്തനം തുടങ്ങിയത്. ഇവരുടെ നേതൃത്വത്തിൽ ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. അൻപത്തിയഞ്ച് അംഗങ്ങൾ ക്ലബ്ബിൽ പ്രവർത്തിക്കുന്നതായും ആറാമത്തെ വീടിന്റെ താക്കോൽദാനമാണ് ഇപ്പോൾ നടത്തിയതെന്നും ഏഴാമത്തെ വീടിന്റെ പണികൾ നടക്കുന്നതായും സെക്രട്ടറി പി എ ജോയ് പൊന്നളി പറഞ്ഞു. News bureau, Kalady.